നമസ്കാരം. സ്ത്രീകൾ കുവൈറ്റിൽ പുരോഗതിക്കും വികസനത്തിനും നൽകിയ സംഭാവനകളിൽ അഭിമാനമുണ്ടെന്ന് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah പറഞ്ഞു. കുവൈത്തിലെ സ്ത്രീകൾ പ്രാദേശികമായും അന്തർദേശീയമായും വിവിധ മേഖലകളിൽ വഹിക്കുന്ന സജീവ പങ്കിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. കുവൈത്ത് വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരും ആഗ്രഹിക്കുന്ന സമഗ്രമായ വികസനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. രാഷ്ട്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കുവൈത്തിലെ സ്ത്രീകൾ പ്രകടമാക്കിയ ദേശീയ നിലപാടുകളും അവരുടെ അർപ്പണബോധത്തോടുള്ള സേവനവും അദ്ദേഹം അഭിമാനത്തോടെ ഓർത്തെടുത്തു. ഇതവർക്ക് എല്ലാവരുടെയും പ്രശംസയും ആദരവും നേടിക്കൊടുത്തുവെന്നും അമീർ കൂട്ടിച്ചേർത്തു. കുവൈത്തിനെ സംരക്ഷിക്കാൻ മയക്കുമരുന്ന് കച്ചവടക്കാരെ കർശനമായി അമർച്ച ചെയ്യാനും ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരോട് ആഹ്വാനം ചെയ്ത സായുധ സേനയുടെ സുപ്രീം കമാൻഡർ കൂടിയായിരുന്നു ഒരിക്കൽ അമീർ Sheikh Mishal Al Ahmad Al Jaber എന്ന വ്യക്തി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആസ്ഥാനം സന്ദർശിച്ച വേളയിലായിരുന്നു അന്ന് അമീറിന്റെ ആഹ്വാനം നടന്നത്. മാതൃരാജ്യത്തിന്റെ സേവനത്തിനും അതിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും അതിർത്തികൾക്കും സ്ഥിരതയ്ക്കും എപ്പോഴും ജാഗരൂകരാകെ തയ്യാറായുള്ളവരും പ്രധാനമായും സമർപ്പിതമായിരിക്കുവാൻ തന്നെ അമീർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കമാൻഡിനോടും ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു ഇളവും നൽകാതെ നിയമം കർശനമായി നടപ്പാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. യുവത്വത്തിന്റെ കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും ഭാവി സംരക്ഷിക്കുന്നതിനായി മയക്കുമരുന്നിനെയും ഇതിൽ ഉൾപ്പെടെ എതിരാളികളെയും ഒക്കെ ശക്തിയോടെ തന്നെ കർശനയോടെ തന്നെ കൂടി നേരിടാനും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തെ ഈ വിനാശകരമായ വിപത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഒട്ടും അലംഭാവം കാണിക്കരുതെന്നും അമീർ നിർദ്ദേശിച്ചു. കുവൈറ്റിൽ സിംഹാസനത്തിലേക്ക് പിന്തുടർച്ച അവകാശം മുബാറക് അൽ സബയുടെ പിൻഗാമികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അമീറിന്റെ ആസ്ഥാനം പരമ്പരാഗതമായി അൽ സബ കുടുംബത്തിലെ രണ്ട് പ്രധാന ശാഖകളാണ് അൽ അഹമ്മദ്, അൽ സലം ശാഖകൾക്കിടയിൽ മാറി മാറി നൽകിയിരുന്നത്. സിംഹാസനത്തിൽ കയറിയതിനു ശേഷമുള്ള ഒരു വർഷത്തിനുള്ളിൽ തന്നെ അധികാരത്തിലെത്തിയിരുന്ന അമീർ ഒരു അവകാശിയെ നിയമിക്കണമായിരുന്നു. കിരീടാവകാശിയായി പരിഗണിക്കപ്പെടുന്നയാൾ അൽ സബ കുടുംബത്തിലെ മുതിർന്ന അംഗമായിരിക്കണമെന്ന് കൂടി നിയമമുണ്ട്. പ്രധാനമന്ത്രി അമീർ നിയമിക്കുന്ന ഭരണാധികാരിയായി ശേഷം പാർലമെന്റിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിൽ രാജ്യത്തെ നവോത്ഥാനത്തിനെയും വികസനത്തിനെയും കുറിച്ച് സംസാരിച്ച അടിത്തറയിടാനുള്ള മഹത്തായ നിർദ്ദേശങ്ങൾ അമീർ വിശദമാക്കിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷം അതിനായുള്ള പ്രവർത്തനങ്ങൾ അമീറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മന്ത്രിസഭ നടപ്പാക്കി. സാമ്പത്തികം, രാഷ്ട്രീയം, സുരക്ഷ, സാമൂഹ്യം തുടങ്ങി സമസ്ത മേഖലകൾ തന്നെ വികസനം ലഭ്യമാക്കിയുള്ള പ്രവർത്തനം ഊർജിതമാക്കി. ആറ് പതിറ്റാണ്ടുകളേറെയായുള്ള റെസിഡൻസി നിയമം, ഗതാഗത നിയമം തുടങ്ങിയവയിൽ സമഗ്രമായ പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കിയതെന്നായിരുന്നു. രാജ്യ താൽപര്യത്തിനൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും ശക്തിക്കും നേതൃത്വം നൽകി. ഈ മാസം ജി സി സി ഉച്ചകോടിയിൽ ആതിഥേയത്വം കുവൈത്താണ് വഹിച്ചത്. ഗൾഫ് അറബ് രാജ്യങ്ങളിൽ തുടർച്ചയായി പര്യടനം നടത്തി. രാജ്യാന്തര തലത്തിലും പ്രവർത്തനം സജീവമാക്കി. U N secretary general, European Union chief അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി.